ഹലോ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കുമ്പളക്കറിയാണേ. അവർ കുമ്പളം എടുത്തിട്ട് ഒന്ന് ചെത്തിയെടുക്കട്ടെ. ഇതിന് ഇളവെന്ന് പറയാം, കുമ്പളം എന്ന് പറയാം, ഇതൊക്കെ പറയാം, രണ്ടും പറയാം. നമ്മുടെ നാട്ടിൽ കുമ്പളം എന്നാ പറയാം. ഇത് മോര് ഒഴിച്ചിട്ട് ഇതിൽ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ കുമ്പളം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്കാണേ. അപ്പം സ്റ്റൗ ഒന്ന് ഓണാക്കുന്നു. നമ്മുടെ കുമ്പളം വേവായിട്ടുണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് പച്ചമുളക് ചേന്തിരുന്നുണ്ട്. നമ്മൾ തേങ്ങ അരക്കുന്നുണ്ട്, അതിൽ തേങ്ങ ഇടുന്നുണ്ട്. ഈ വെളുത്തുള്ളി, പിന്നെ ജീരകം ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ടേ. നമ്മൾ തേങ്ങ അരച്ച് വയ്ക്കണ്ടേ. ഉപ്പ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ കറി നല്ല തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മോര് ഒഴിക്കട്ടെ. ഇനി ഒന്ന് ചെറിയ തള വെച്ചാൽ മതി അല്ലേ. അപ്പോൾ നമ്മളെ കറി നല്ല തിളച്ച് ഇനി ഇറക്കി വെക്കട്ടെ. ഇനി ഒരു വറവിട്ടാൽ അപ്പോൾ നമുക്ക് വറവിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ചൂടായ ചട്ടിയിലേക്ക്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുകിട്ടുണ്ട്. ഈ നിറം പപ്പടം കാച്ചിയെടുത്തത്, അതുകൊണ്ട് അത്ര നിറം നിറം കുറവ്. ഞാൻ കടുകിടുന്നുണ്ട്. ഇളവൻ കറി റെഡി. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിരി. മോരുക്കറി, മോര് വെച്ചതാ ഇളവനിൽ.